ഏയ് എനിക്കത് പറ്റില്ല, കഴിച്ച അപ്പം ഗ്യാസ് കയറും. നമ്മളൊക്കെ സാധാരണ ഇങ്ങനെ പറയാറുണ്ടല്ലേ, what is gas trouble? എവിടേക്കാണ് ഗ്യാസ് കയറുന്നത്? നമ്മുടെ വയറിലും കുടലുകളിലായിട്ട് ചില ഗ്യാസുകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ ഗ്യാസുകൾ അമിതമായി രൂപപ്പെട്ട് പുറത്തു പോകാതെ കുടുങ്ങുമ്പോൾ ഉണ്ടാകുന്നതായ വേദന, പുളിപ്പ്, വയർ നിറഞ്ഞതുപോലെ തോന്നുക, ഛർദ്ദിക്കാൻ വരിക, നെഞ്ചുവേദന, നെഞ്ചിരിച്ചിൽ, ഇത്തരത്തിലുള്ള അവസ്ഥകളെക്കുറിച്ചാണ് നമ്മൾ സാധാരണ ഗ്യാസ് ട്രബിൾ എന്ന് പറയാറ്. ഗ്യാസ് ട്രബിൾ വരാനുള്ള പ്രധാന കാരണങ്ങളിൽപ്പെട്ടതാണ് ഗ്യാസിൻ്റെ കണ്ടന്റ് അടങ്ങിയതായ ഭക്ഷണം അമിതമായി കഴിക്കുക എന്നുള്ളത്. കടല, പയറ്, പരിപ്പ് പോലത്തതായ പയർ വർഗ്ഗങ്ങളിലും ഗ്യാസിൻ്റെ കണ്ടന്റ് കൂടുതലാണ്. കാബേജ് പോലെ ചില പച്ചക്കറികൾ, അതുപോലെ തന്നെ ചില കിഴങ്ങ് വർഗ്ഗങ്ങളുടെ അമിതമായ ഉപയോഗവും ഗ്യാസ് ഉയർത്താൻ വളരെ സാധ്യതയുള്ളതാണ്. മറ്റൊന്നാണ് കാർബണേറ്റ് അടങ്ങിയതായ ഡ്രിങ്ക്സിൻ്റെ അമിതമായ ഉപയോഗം. വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിനോടൊപ്പം വായു ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. നല്ല രൂപത്തിൽ ഭക്ഷണം ചവച്ചരച്ച് കഴിച്ചില്ലെങ്കിൽ അത് കൂടുതൽ ഗ്യാസ് ഉണ്ടാകും. മറ്റൊരു പ്രധാന കാരണമാണ് വ്യായാമക്കുറവ് എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ ചലനം കുറയുന്ന സമയത്ത് കുടലിൻ്റെ പ്രവർത്തനം സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗ്യാസ് കുടുങ്ങി പോകാനും സാധ്യത. മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ്, മാനസിക വിഷമം നമ്മുടെ ദഹനത്തിനെ നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യം കൂടി. ഈ ഗ്യാസ് ട്രബിളിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും? നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ല ചവച്ചരച്ച് കഴിക്കുക, ചെറിയ അളവിൽ പല പ്രാവശ്യമായിട്ട് സമയമെടുത്ത് കഴിക്കുക. മറ്റൊന്ന്, ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക, പല തവണകളായിട്ട് കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. മറ്റൊന്ന്, ഭക്ഷണം കഴിച്ച ഉടനെയുള്ള കിടത്തം പരമാവധി ഒഴിവാക്കുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും വ്യായാമം ചെയ്യുക. കാർബണേറ്റ് അടങ്ങിയതായ ഡ്രിങ്ക്സിൻ്റെ ഉപയോഗം കുറക്കുക. മറ്റൊരു പ്രധാന മാർഗ്ഗമാണ് സമ്മർദ്ദം കുറക്കുക എന്നുള്ളത്. ഈ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ദീർഘകാലം നിങ്ങൾ തുടരുകയാണെങ്കിലും നല്ല ഡോക്ടറെ consult ചെയ്യുക.